പനച്ചിക്കാട് പഞ്ചായത്തിന്റെ പതിനാറാം വാർഡിലാണ് അജ്ഞാത ജീവിയുടെ ശല്യം രൂക്ഷമായിരിക്കുന്നത്. പ്രദേശത്തെ വീടുകളിലുള്ള വളർത്തുമൃഗങ്ങളും കോഴികളും താറാവുകളും ഏതാനും ദിവസങ്ങളായി വ്യാപകമായി കൊല്ലപ്പെടുന്നുണ്ട്. സ്ഥലത്തെ പല തോട്ടങ്ങളും കാടുകയറി കിടക്കുകയാണ്. ഇവിടങ്ങളിൽ നിന്നാണ് കുറുക്കനോടും കുറുനരിയോടും സാമ്യമുള്ള മൃഗങ്ങൾ വീടുകളിലേക്ക് എത്തുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഏകദേശം പത്ത് കോഴിയോളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഏഴെണ്ണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. മൂന്നെണ്ണം ഇപ്പോൾ ഉണ്ട്. അത് നിലവിൽ ഇപ്പോൾ ഓരോ ആഴ്ച വെച്ച് ഓരോ കോഴി വെച്ച് നഷ്ടപ്പെടുകയാണ്. എന്താ പിടിച്ചുകൊണ്ട് പോകുന്നതെന്ന് നമുക്കിതുവരെ കാണാൻ പറ്റിയിട്ടില്ല. കീരിയാണോ കുറുക്കനാണോ എന്നാകെ ഒരു സംശയത്തിലാണ്.
അജ്ഞാത ജീവികളെ കോഴിക്കൂടിന് സമീപം കണ്ടതായി നാട്ടുകാർ പറയുന്നു. പ്രദേശവാസികൾ ആശങ്കയിലായിട്ടും പ്രശ്നത്തിന് പരിഹാരം കാണാൻ വനംവകുപ്പ് തയ്യാറാകുന്നില്ലെന്ന് വാർഡ് മെമ്പർ റോയ് മാത്യു പരാതിപ്പെടുന്നു.
ഇത് നാട്ടിൽ ഇണങ്ങിയ കുറുക്കനെ പോലെയാണ് തോന്നുന്നത്. ഇതിൻ്റെ ലക്ഷണമെല്ലാം കണ്ടിട്ട് ഇവർ കുറുക്കനാണെന്നാണ് സ്ഥാപിക്കുന്നത്. പക്ഷേ വനംവകുപ്പ് ഒരിക്കലും സമ്മതിച്ചു തരത്തില്ല. അവർ കുറുനരി ഇനത്തിൽപ്പെട്ട കുറുനരി ആകാൻ സാധ്യതയുണ്ട്, കുറുക്കൻ ആ ഒരിക്കലും വരത്തില്ല എന്നുള്ള ഒരു വാദത്തിലാണ് അവർ നിൽക്കുന്നത്. പക്ഷേ പഞ്ചായത്ത് മുട്ടക്കോഴി വളർത്തൽ പദ്ധതിയിൽ നൽകിയ കോഴികളെ പലതിനെയും കാണാനില്ല. ഒരു മാസമായിട്ട് പല കോഴികളും എണ്ണത്തിൽ കുറവുണ്ട്, കൂട്ടിക്കയറുന്നില്ലെന്നൊക്കെ പറഞ്ഞ് പരാതി തന്നിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടിപ്പം കുറുക്കൻ പിടിച്ചതാണെന്നാണ് ഞങ്ങളുടെയൊക്കെയുള്ളൊരു ധാരണ. ഏതായാലും ഈ മൃഗശല്യം ഒഴിവാക്കാൻ വനം വകുപ്പിനെ ബന്ധപ്പെട്ടെങ്കിൽ ഇന്ന് വരെ വനം വകുപ്പുകാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
നാട്ടുകാരുടെ പരാതിയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് പരിശോധന നടത്തി. എന്നാൽ ഇതിൽ വന്യജീവികളാണ് ആക്രമണം നടത്തിയതെന്ന സൂചനകളൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് വ്യക്തമാകുന്നത്. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.